Namaste, welcome to Samarpana. വെക്കേഷനെല്ലാം കഴിഞ്ഞ് ക്ലാസ് റീസ്റ്റാർട്ട് ചെയ്യാണ്. ഒരുപാട് പേരിന്ന് ആബ്സെൻ്റ് ആണ്. എന്നാലും ഞങ്ങളങ്ങനെ ക്ലാസ് തുടങ്ങുകയാണ്. ആദ്യം ഞങ്ങൾ നമസ്ക്രിയ, അഭിനയദർപ്പണത്തിലെ നമസ്ക്രിയ ശ്ലോകം ചെയ്യാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ആംഗികം ഭുവനം യസ്യ വാചികം സർവ വാങ്മയം ആഹാര്യം ചന്ദ്ര താരാദി തം നുമ സാത്വികം ശിവം. നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ വരാത്തവർക്ക് പരിഭവം ഉണ്ടാവും. ആദ്യം കണ്ടത് ദേവിപ്രിയയാണ്. ഇത് ആത്മിക. ഇത് ക്ലാസ്സിലെ ഏറ്റവും കുസൃതിയാണ് ജിയ. ഗൗരി, അതിഥി, ശ്രീജയ, ഋതിക. ഇത് ഋതികയുടെ ചേച്ചിയാണ് കീർത്തന. ഇത് അമൃത, അലോന, അവന്തിക, ഗായത്രി. ഞാൻ ഈ ചിരിക്കാൻ പറയുന്നതുകൊണ്ടാണ് പിള്ളേർ. അലീന. ഇത് റിട്ടയർഡ് ഹെഡ് മിസ്സസ് ആണ് സുമ ടീച്ചർ. ടീച്ചർ ഞങ്ങളുടെ ക്ലാസ്സിലെല്ലാവർക്കും ഭയങ്കര ഇൻസ്പിറേഷനാണ്. കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇൻസ്പിറേഷനാണ്. ഇത് ജസ്ലിൻ. അതുല്യ എൻ്റെ ആദ്യത്തെ സ്റ്റുഡൻ്റാണ്, കുഞ്ഞായിരുന്നപ്പോഴുള്ള സ്റ്റുഡൻ്റാണ്. ഇത് അനു. ഇൻ ബിറ്റ്വീൻ ഞങ്ങൾ ക്ലാസ്സിൻ്റെ ഇടയിൽ കുറച്ച് മുദ്രകളെല്ലാം മറന്നു. അപ്പം ഞാൻ പറഞ്ഞു, എല്ലാവരോടും ഞാൻ ചോദിക്കുന്നു പറയുമ്പോൾ ധൃതി പിടിച്ച് നോക്കുകയാണ് എല്ലാവരും. വീഡിയോ എടുക്കുന്നത് കാരണം കുറച്ച് വൃത്തിയായിട്ടൊക്കെ ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് നിൽക്കുന്നു. ഇല്ലെങ്കിൽ ഞങ്ങൾ ചറപറ ചറപറ എന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് പിടിക്കും. വീഡിയോ എടുക്കുന്നതുകൊണ്ട് നല്ല വൃത്തിയായിട്ടും നമ്മൾ കാണുന്നുണ്ടെന്നറിയാം. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് വരാത്തവരാരും പരിഭവിക്കേണ്ട, നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. ബൈ.